വെൽക്കം ടു ഷാഹി ഇഫക്ട് സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ പണി പൂർത്തിയാക്കിയ വഴിയിടം ടോയ്ലറ്റ് സമുച്ചയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു കേവലം ഒരു ടോയ്ലറ്റ് സംവിധാനം ഏതതിന് പുറമേ പൊതുജനങ്ങൾക്ക് ഒരു വിശ്രമ കേന്ദ്രമായി മനോഹരമായ കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് മേയർ സ്വന്തം വീടുപോലെ സൂക്ഷ്മതയോടെയും വൃത്തിയോടെയും ഇത്തരം ഇടങ്ങൾ സൂക്ഷിക്കണമെന്നും മേയർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുപ നിലകളിലായിട്ടാണ് ടോയ്ലറ്റ് സമുജയം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത് താഴത്തെ നിലയിൽ പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കുമായി കാഫ്റ്റീരിയ അടുക്കള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വികലാംഗർക്കുമുള്ള ടോയ്ലറ്റുകൾ വിശ്രമസ്ഥലം മുലയൂട്ടൽ കേന്ദ്രം

ടോയ്ലറ്റ് സംവിധാനം ഉപയോഗപ്പെടുത്തണം എന്ന് പോകണം എന്ന് തോന്നിയാൽ അവസ്ഥ നമ്മുടെ നഗരത്തിനകത്തുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട പ്രിയങ്കരനായ അധ്യക്ഷൻ ടേക്ക് ബ്രേക്കുകളുടെ നിർമ്മാണത്തിന് പിന്നിൽ അശ്രാന്തം പരിശ്രമിച്ചതിന് വലിയ ചരിത്രവും സിറ്റിയിലുണ്ട് എല്ലാവർക്കും കാണാൻ പറ്റിയിട്ടില്ല നമ്മുടെ പഴയ കളക്ടർ വളരെ വേദിയിലുള്ള ബഹുമാന്യനായ അധ്യക്ഷൻ താഴെ ഉൾപ്പെടെ നമ്മുടെ ഒരു പബ്ലിക് ടോയ്ലറ്റിന്റെ കൺസെപ്റ്റ് മാർത്തക്ക രീതിയിൽ നമുക്ക് സിംഗപ്പൂർ പോലുള്ള നമ്മൾ പോലെ നമ്മുടെ വീട് സൂക്ഷിക്കുന്നത് പോലെ സൂക്ഷിക്കണം കേശവാസപുരം വാർഡ് കൗൺസിലർ ശ്രീ അംശു വാമദേവൻ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നഗരസഭയുടെ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി സൂപ്രണ്ടിങ് എഞ്ചിനീയർ സജീഷ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബിജു എ എക് എ ഇമാർ ഓവർസിയർ അടക്കം ഇവിടെ പങ്കെടുക്കുന്ന എൻജിനീയറിങ്ങിൻ്റെയും അതുപോലെ തന്നെ നഗരസഭാ ജീവനക്കാരുടെ പ്രതിനിധികൾ ഈ പരിപാടിയുടെ ഭാഗമാകുന്ന കളക്ട്രേറ്റിലെ ജീവനക്കാർ നമ്മുടെ നാട്ടുകാർ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നഗരത്തെ മുന്നോട്ട് നയിക്കുന്നതിനു വേണ്ടി നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ആദ്യം തന്നെ എനിക്ക് ഒരു നന്ദി നമ്മുടെ ബഹുമാനിയായ കളക്ടറോട് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ നഗരസഭ ഏറ്റെടുക്കുന്ന ഏതൊരു പ്രവർത്തനത്തിനും ഒരു ജില്ലാ ഭരണകൂടം എന്ന നിലയിൽ എല്ലാ വിഷയവും എല്ലാവർക്കും സ്നേഹത്തോടെ നമസ്കാരം ദീർഘപ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നല്ല നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട മേയർ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സൺ അധ്യക്ഷൻ എല്ലാ യുനോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇത് ശരിക്കും ഒരു വളരെ ആവശ്യമായ കാര്യമായിരുന്നു പ്രത്യേകിച്ച് കളക്ട്രേറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഡെയിലി ദിവസവും നിരവധി ആൾക്കാർ വരാറുണ്ട് നമുക്ക് കലക്ടറേറ്റ് കമ്പൗണ്ടിൽ ടോയ്ലറ്റുകൾ ഒക്കെ ഉണ്ട് എന്നാലും പബ്ലിക്കും നമ്മുടെ ഉദ്യോഗസ്ഥന്മാരും കൂടി ഉപയോഗിക്കുമ്പോൾ ഇത്രയും വൃത്തി യുനോ വെക്കാൻ പറ്റത്തില്ല എന്നൊരു പല കാലമായിട്ട് ഒരു കംപ്ലൈൻറ് ആയിരുന്നു സോ അതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമാണ് ഇപ്പോൾ നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി സ്പെസിഫിക് പ്രത്യേകിച്ച് ഒരു ടോയ്ലറ്റ് കമ്പൗണ്ട് നിർമ്മിച്ച് വരാൻ പറ്റിയിട്ടുണ്ട് സോ കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ നഗരത്തിൽ പല സ്ഥലങ്ങൾ ടേക്ക് എ ബ്രേക്ക് പരിപാടി ഓൾറെഡി ഫിനിഷായി കഴിഞ്ഞു അത് നല്ലതുപോലെ പ്രവർത്തിക്കുന്ന കൂടിയുണ്ട് ചില സ്ഥലത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അവിടെ ചിലപ്പോൾ സ്റ്റാഫില്ലാത്തത് കൊണ്ട് ഇല്ലെങ്കിൽ കുറച്ച് ഇലക്ട്രി വാട്ടർ കണക്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമുക്കിപ്പോ വെക്കേണ്ടി വന്നിട്ടുണ്ട് പക്ഷേ അതെയും പെട്ടെന്നായിട്ട് പരിഹാരമാക്കാൻ പറ്റൂ ഞാൻ എന്ന വിശ്വസിക്കുന്നു അതിലേക്ക് ശ്രമം കൂടി നടത്താം പിന്നീട് യുനോ പറഞ്ഞ പോലെ വൃത്തി വെക്കുന്ന കാര്യം ഒരു വളരെ ഇമ്പോർട്ടന്റ് കാര്യമാണ് നമ്മൾ ഈ പരിപാടി സ്റ്റാർട്ട് വീണ്ടും കാണുന്നത് നന്ദി നമസ്കാരം